നമ്മളിപ്പോൾ കയറി നിൽക്കുന്ന, നമുക്കൊക്കെ എത്താൻ കഴിഞ്ഞ സഫിയയുടെ ഈ കുടുംബത്തിന് ഇപ്പോൾ കയറി നിൽക്കാൻ കഴിഞ്ഞ ഈ കുന്നിൻ്റെ മുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർത്തിയതായ അൻപത് അമ്പെയ്ത്തുകാരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കുന്നിന് ജബൽ റുമാത്ത് എന്ന പേര് വരാൻ കാരണം. എന്താണ് കാരണം? ഇത് അമ്പെയ്ത്തുകാരെ നിർത്തിയ സ്ഥലമാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ശത്രുക്കൾ ഇത് അവിടെ ചുറ്റുഭാഗത്ത് ഒളിച്ചു നിൽക്കുന്നുണ്ട്. ആ ശത്രുക്കളുടെ ശത്രുക്കളെ ശ്രദ്ധിക്കണമെങ്കിൽ, വാച്ച് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾ നിൽക്കണം. എന്നിട്ട് ഞാനൊരു തീരുമാനം പറയാതെ ഇവിടെ നിങ്ങൾ അനങ്ങാൻ പാടില്ല. എന്നാൽ ഒരു തകരാറ് യുദ്ധത്തിന് സംഭവിക്കില്ല. പക്ഷെ എന്താ സംഭവിച്ചത് വെച്ചാൽ നബിതങ്ങൾ പറഞ്ഞു അവിടെ പോയി. നബിതങ്ങളെ പടയങ്കി അതിന്റെ മുകളിൽ ഇങ്ങനെ വീണ് പോയിരുന്നു. പടയങ്കി യുദ്ധത്തിൽ ധരിക്കുന്ന സാധനത്തിന്റെ പേരാണെന്ത്? അങ്കി. ആ പടയങ്കി എടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് സഹായം തേടി. ഉഹുദ് യുദ്ധത്തിൽ നബി തങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷനായി നബിയോടൊപ്പത്തിനൊപ്പമുണ്ടായ ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദുന ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബിയെ സഹായിക്കാൻ വേണ്ടി വന്ന് ആ മലന്റെ മുകളിലേക്ക് കയറുമ്പോൾ നബി തങ്ങൾ അദ്ദേഹത്തിന്റെ ചുമലിൽ പിടിച്ച് മലമുകളിൽ കയറി അവിടുത്തെ അങ്കിയെടുത്ത് അണിഞ്ഞ് വരുമ്പോ ശത്രുക്കൾ ആ ഭാഗത്തുണ്ട്. ആ ഭാഗത്തുനിന്ന് ശത്രുക്കൾ ഒളിച്ചും പാത്തും വന്നിട്ട് നബി തങ്ങളെ സഹാബത്തിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരുങ്ങി. അപ്പം നബിയെ സഹാബത്തിനെ നേരിടുന്ന ആളുകളെ നിമിഷ നേരം കൊണ്ട് അമ്പെയ്ത്തിലൂടെ പരാജയപ്പെടുത്താനാണ് ഇവിടെ അമ്പ അമ്പതോളം അമ്പെയ്ത്തുകാർ നിർത്തിയത്. പക്ഷേ നബി തങ്ങൾ ഈ പറഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോഴേക്ക് ഇവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോയി. അവർ പറഞ്ഞ സ്ഥലത്ത് നിന്നില്ല എന്ന് പറഞ്ഞാൽ നേതാവിന്റെ അമീറിന്റെ തീരുമാനം അത് ഉൾക്കൊണ്ടുകൊണ്ട് അനുസരിക്കാൻ ആര് തയ്യാറായില്ല? അന്നത്തെ ആ അമ്പെയ്ത്തുകാരിൽ പലരും തയ്യാറായില്ല, അവര് പോയി. അതോടുകൂടെ യുദ്ധത്തിന് കൊടുമ്പിരി കൊള്ളാൻ തുടങ്ങി. ശത്രുക്കൾക്ക് ചാൻസ് കിട്ടി. അള്ളാന്റെ റസൂലിനെ അവരെ അടിച്ച് പരിക്കേൽപ്പിച്ചു. റസൂലുള്ളാഹിനെ പിടികൂടി അവിടുത്തെ മുഖം അടിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞാൽ നബി അവിടുത്തെ മുഖത്തിന് ശിരസിന് മുറിവേറ്റു, തലക്ക് മുറിവേറ്റു, ഇതൊക്കെ സംഭവിച്ചു. അവിടുത്തെ മുൻപല്ല് പൊട്ടി. അങ്ങനെ ഇരിക്കുമ്പോ ത്വൽഹ റളിയല്ലാഹുവിനാണ് നബിയെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ശത്രുക്കൾ ഇങ്ങനെ പിന്നെ പരിക്കേൽപ്പിച്ച് വേദനിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ എടുത്ത് കൊണ്ടുപോകുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹുവാണ്. അവിടെ കൊണ്ടുപോയൊരു വലിയ ഒരു പൊത്തുണ്ട്, ഉഹുദിന്റെ ആ ലാസ്റ്റ് ഭാഗത്തൊരു പൊത്ത്, അതിൽ കൊണ്ടുപോയിട്ട് റസൂലുള്ളാഹിനെ ഇരുത്തി. അവിടെ ഒരു വലിയ മറ ഇന്നും കാണാം, ഒരു കല്ല് വന്നിങ്ങനെ അടഞ്ഞു നിൽക്കുന്നത് ആ ഉഹുദിന്റെ ആ പൊത്തിന്റെ ഭാഗത്ത്.
അത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി തങ്ങളെ സംരക്ഷിച്ച, ശത്രുക്കൾ കാണരുത് എന്ന് വെച്ചിട്ട്. ശത്രുക്കൾ കണ്ടാൽ നബി അവർ കൊല്ലും. അവ നബിയെ കൊല്ലാതിരിക്കാൻ ത്വൽഹ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയപ്പോ ഒരു സ്ഥലത്ത് നിന്ന് ശത്രുക്കൾ കണ്ടു. ഉടനെ അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പൊക്കിയെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇപ്പുറത്തെ ആ മലയുടെ തെല്ലിൽ അവിടെ ഒരു ഭാഗത്ത് ഗുഹയിൽ കൊണ്ടുപോയി സംരക്ഷിച്ചു. എന്നിട്ട് ആ ഗുഹഭാഗം അടച്ചു വെച്ചു. ഇന്നും ആ അടച്ചു വെച്ച ഭാഗം കാണാം. റസൂലുള്ളാഹിനെ മുമ്പല്ല് പൊട്ടിയ മുമ്പല്ല് പോലും അവിടെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഉഹുദ് മലയുടെ ഒരു ഭാഗത്ത് റസൂലുള്ളാഹിന്റെ സുഗന്ധം അടിച്ചു വീശുന്ന ഒരു സ്ഥലമുണ്ട്. ഉഹുദ് മലയുടെ ഒരു ഭാഗത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഗന്ധം, അത് ത്വീബു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ സുഗന്ധം ഇങ്ങനെ അടിച്ച് വീശോടെ പോയിട്ട് മൂക്ക് ഇങ്ങനെ വെച്ചു കൊടുത്താൽ, അത് ഈ യാത്രയിലല്ല, അത് വേറെ ഒരു സംഘടിപ്പിച്ച് പോകണം. അത് നമ്മളെ ഈ പാക്കേജ് യാത്രയല്ല, അതിന് വേറെ സംഘടിപ്പിച്ച് പത്തിരുപത് സ്ഥലം കാണുന്ന കൂട്ടത്തിൽ ആ മൂലക്കെ പോയി ഇങ്ങനെ മൂക്കട വെച്ചു കൊടുത്താൽ മതി. അപ്പൊ എന്ത് കിട്ടും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മെല്ല് കിട്ടും. അതിനൊക്കെ സമയം വേണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഉഹുദ് മലയാണ് ആ കാണുന്നത്, ദാ ഈ കാണുന്നത് ഉഹുദ് മലയുടെ മുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയിട്ടുണ്ട്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഉഹുദ് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഉഹുദിനെ നമ്മളും ഇഷ്ടപ്പെടും. ഈ ഉഹുദ് മല അത് സ്വർഗത്തിൽ സാക്ഷിയാകുന്ന മലയാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ആ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബാക്കളിൽ പ്രമുഖന്മാരാണ് ഹംസ റളിയല്ലാഹു അൻഹു, മുസ്അബ് റളിയല്ലാഹു അൻഹു, ഷമ്മാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകൾ. അവരൊക്കെ യുദ്ധം ചെയ്ത് ഇങ്ങനെ കൊണ്ടിരിക്കുന്ന സമയത്ത് ദാ ഇതാണ് യുദ്ധക്കളം. ദാ ഈ കാണുന്നതൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് യുദ്ധക്കളം. ഈ ഉഹുദിന്റെ യുദ്ധഭൂമിയിൽ ചെഞ്ചായമണിയിച്ച മണ്ണാണ്. ഇന്നും അവിടെ ഒരു ചോരപ്പുയ ഒഴുകിയ പോലെ ആ ഉഹുദ് മക്ബറ നോക്കിയാൽ കാണാം, അവിടെ ഒരു ചോപ്പ് ഒരു ചുമപ്പ് അടയാളം പോലെ ഇങ്ങനെ ആ മണ്ണിന് കാണാം. അതെന്താണ്? അതാണ് ഉഹുദ് രക്തസാക്ഷികളുടെ പാദം, അവരുടെ ഒരടയാളം. അവിടെയാണ് എഴുപതോളം ശുഹദാക്കൾ കിടക്കുന്നത്. ശത്രുക്കൾ അന്ന് വളരെ കുറച്ച് ആളുകളാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ മുസ്ലിമീങ്ങൾ എത്ര ആൾ കൊല്ലപ്പെട്ടാണ്? എഴുപതോളം ആളുകൾ ഷഹീദായിട്ടുണ്ട്. ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ പതിനാല് പേരാണ് ഷഹീദായത്. വെറും പതിനാല് പേരാണ് ബദർ ശുഹദാക്കൾ, അല്ലെ? ബദരീങ്ങൾ ഷഹീദായത് എത്ര ആളുകളാ? പതിനാലാൾ. ഉഹുദിൽ എഴുപതോളം മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അന്നാണ് റസൂലുള്ളാഹിനോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഏറ്റവും ഉന്നതമായ ദർജ, അല്ലെങ്കിൽ ഏറ്റവും അത്യുന്നതമായ പദവിയിലേക്ക് എത്തിയ സഹാബത്തുണ്ടായത്. റസൂലുള്ളാഹിന്റെ പല്ല് പോയിണോ, എന്നാൽ എന്റെ തൊള്ളയിൽ ഒറ്റ പല്ലും വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാ പല്ലും അടിച്ച് പൊളിച്ചു കളഞ്ഞ സഹാബത്ത്. കാരണം എന്താ? മഹബ്ബത്തു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു റസൂലുള്ളാഹിന്റെ വായിൽ പല്ലില്ലേ, എന്നാൽ എനിക്ക് പല്ല് വേണ്ട. മഹാനായ സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു മദീനയെ അങ്ങേയറ്റം സ്നേഹിച്ച മഹാനാണ് ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. യമനുകാരനായ ഉവൈസുൽ ഖറനി റസൂലുള്ളാഹിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, മദീന കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മദീനയിൽ നിന്ന് വരുന്ന ആളുകളുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന പണി ആർക്കുണ്ടായിരുന്നു? സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹുണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ ആയാൽ ഉമ്മനൊക്കെ പരിചരിച്ച് ഉമ്മ ഉണ്ടായ കാരണത്താലാ മദീനത്ത് പോകാതിരുന്നു. ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, പ്രായമുള്ള ഉമ്മ. ആ ഉമ്മയെ പരിചരിക്കാതെ, ആ ഉമ്മയെ നോക്കാതെ എങ്ങോട്ട് പോകാനാണ് മഹാനായ ഉവൈസുൽ ഖർനി ആ ഒരു നിശ്ചയത്തിലാണ്. പക്ഷേ റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് കൊണ്ട് ലഹരിയിലേക്ക് ആ പ്രേമം അനുരാഗമായി അനുരാഗം അത് അത് വല്ലാതെ മഹാനായ ഉവൈസുൽ ഖർനിയെ മദീനയോട് വല്ലാതെ അടുപ്പമുണ്ടാക്കി. പക്ഷെ മദീനയിലെത്താൻ കഴിഞ്ഞില്ല. പക്ഷെ നേരം വെളുത്താൽ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങി നടക്കും ഖറന് നാട്ടിന്റെ ചന്തയിലൂടെ. വൈകുന്നേരമാകുമ്പോ ചന്തയിലെത്തിയിട്ട് മഹാനായ ഉവൈസുൽ ഖർനി തിരയുന്നത് ആരെയാണെന്നറിയുമോ? മദീനക്കാരാരെങ്കിലും ഉണ്ടോ? ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന. ആരെങ്കിലും മദീനയിൽ നിന്ന് വരുന്നുണ്ടോ എന്നായിരിക്കും. മദീനക്കാരാണ്. അനമിൻ മദീന, ഞാൻ മദീനക്കാരനാണ്, ഞാൻ മദീനയിൽ നിന്ന് റസൂലുള്ളാഹിന്റെ മദീനയിൽ പോയി വരുന്ന ആളാണെന്ന് പറഞ്ഞാൽ അപ്പൊ ഉവൈസുൽ ഖർനി എന്താ ചെയ്യാ? അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയിട്ട് അണച്ചു പിടിച്ചിട്ട് വഖബ്ബല ഐനൈഹി, ആ മനുഷ്യന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ ചുംബിക്കുമെന്ന് മഹാന്മാരായ സ്വഹാബത്ത് എഴുതി വെക്കാണ്. അതാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം. അവരെ കൂടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. അപ്പൊ ഈ മലയുടെ പ്രത്യേകത പറഞ്ഞു, ഈ മലയുടെ കോലം പറഞ്ഞു. യുദ്ധം നടന്ന ഭൂമിയാണത്. അവിടെ ഒരു വലിയ കെട്ട്, ആ വലിയ കെട്ടിലാണ് മഹാന്മാരായ ശ്രോതാക്കൾ അധികവും കിടക്കുന്നത്. ഫ്രണ്ടിൽ കാണുന്ന ചെറിയൊരു കെട്ടുണ്ട്, അതിലാണ് ഹംസ റളിയല്ലാഹു അൻഹു കിടക്കുന്നത്. ഉഹുദ് യുദ്ധത്തിന്റെ ഭൂമിയിൽ ഹംസ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്ത് ഇങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തിനെ ചതിയിലൂടെ കൊന്നതാണ് വഹ്ഷി എന്ന് പറയുന്ന ആള്. ഇരുതല മൂർച്ചയുള്ള ചാട്ടുളി എടുത്തുകൊണ്ട് ഹംസ റളിയല്ലാഹുവിനെ നെഞ്ചിലേക്ക് കുത്തി വലിച്ചു. സയ്യിദുന ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ പോർക്കളത്തിൽ വീണു. ഉടനെ ഹിന്ദ് എന്ന് പറഞ്ഞ പെണ്ണ് ഇയാളെ ഏൽപ്പിച്ചതാ, കൂലി കൊടുത്തിട്ട് വഹ്ഷിയെ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചതാ. ഈ ഹംസ റളിയല്ലാഹു അൻഹു വീണു എന്നറിഞ്ഞപ്പോ ഹിന്ദ് ഓടി വന്നു. എന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരൾ ഇങ്ങോട്ട് എടുത്തിട്ട് വായിലിട്ട് ചവച്ച് തുപ്പി. യാ ഹംസ, എന്റെ ആങ്ങളയെ കൊന്ന ഹംസ, എന്റെ വാപ്പയെ കൊന്ന ഹംസ, എന്റെ കുടുംബത്തെ കൊന്ന ഹംസ എന്ന് പറഞ്ഞിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് ചൂലാനും കൈകൾ വെട്ടാനും ഒക്കെ ഏൽപ്പിക്കുകയും കരളെടുത്ത് അവസാനം വായിലിട്ട് ചവച്ച് തുപ്പിയ പെണ്ണാണ് ഹിന്ദ് എന്ന പെണ്ണ്. പക്ഷേ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ഷി പിന്നീട് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നുകൊണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞ് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു ബദർ ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ ആൾ. ബദരീങ്ങളെ ലീഡറാണ്, ബദരീങ്ങളെ ലീഡറാണ് ആര്? ചീഫ് കമാൻഡറാണ് ബഹുമാനപ്പെട്ട മുസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു. പക്ഷേ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ബദറിൽ മ- ഷഹീദായിട്ടില്ല. ഹംസ റളിയല്ലാഹു അൻഹു ബദറിൽ ഒരുപാട് ശത്രുക്കളെ കൊന്ന ആളാ. പക്ഷേ ബദറിൽ അദ്ദേഹം കീഴടങ്ങിയിട്ടില്ല. അദ്ദേഹം ചതിയിലൂടെ കൊല്ലപ്പെട്ടതാണ്. എവിടെ? ഉഹുദിൽ. ആ ഹംസ റളിയല്ലാഹു അൻഹു, മുസ്അബ് റളിയല്ലാഹു അൻഹു, ഷമ്മാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഇവരൊക്കെ ഈ മക്ബറയിലുണ്ട്. അവരൊക്കെ വലിയ പ്രമുഖരാണ്. അള്ളാന്റെ റസൂലിനെ കണ്ടവരും റസൂലുള്ളാഹിന്റെ കൂടെ സഞ്ചരിച്ചവരുമാണ്. നബിയോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. ആ മഹാന്മാര് കിടക്കുന്ന ശുഹദാക്കളെ ഭൂമിയിൽ നമ്മൾ ഇന്നെത്തിയിട്ടുണ്ടെങ്കിൽ ഓരോ ആഴ്ചയും ശനിയാഴ്ച ഹബീബായ റസൂലുള്ളാഹി അവിടുത്തെ മദീനത്തെ മദീനത്തെ വീട്ടിൽ നിന്ന് തന്റെ പ്രിയപ്പെട്ട മകൾ ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കൈപ്പിടിച്ചുകൊണ്ട് ഇതാ നമ്മൾ വാഹനത്തിലൂടെയാണ് വന്നതെങ്കിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പൊന്നാര മകൾ ഫാത്തിമത്ത് ബിദഗത്തു മിന്നി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണെന്ന് പറഞ്ഞ റസൂലുള്ളാഹി ആ ഫാത്തിമ മോളയുമായി വന്നിട്ട് ഈ ഉഹുദിന്റെ ശുഹദാക്കളെ സന്ദർശിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അങ്ങോട്ട് നോക്കൂ, അതാ വലിയൊരു ഒരു മല കാണുന്നു. അതാ അവിടെ നോക്കൂ, അവിടെ നോക്കൂ, അങ്ങോട്ട് നോക്കൂ. ആ മലയുടെ മുകളിൽ ഇന്ന് കൊട്ടാരമാണ്. എന്താണ് ആ മലയുടെ മുകളിൽ കാണുന്ന കൊട്ടാരാണ്? ഫഹദ് രാജാവിന്റെ കൊട്ടാരം. ഇന്നത്തെ രാജാക്കന്മാർ വന്ന കൂടുന്ന കൊട്ടാരം. ആ കൊട്ടാരത്തിൽ അതിന്റെ ഒരു തായ്ഭാഗം, അത് ഉഹുദ് മല ഇങ്ങനെ അവസാനിച്ച് എത്തുന്നത് എവിടെയാണ്? ഉഹുദ് മല അവസാനിച്ച് എത്തുന്നത് ആ മലയുടെ തായ്ഭാഗത്താണ്. ആ മലയുടെ പേരാണ് ജുറുഫ് മല. എന്താണ്? ജുറുഫ് മല. ജുറുഫ് മലയുടെ തായ്ഭാഗത്ത് ചതുപ്പ് നിലയത്തിൽ ഒരാൾ ഇങ്ങനെ വന്നിങ്ങനെ കുത്ത് കുത്തനങ്ങനെ നിൽക്കും. ആരാണ് ആള്? ദജ്ജാൽ. ദജ്ജാൽ എന്നിട്ട് ഇങ്ങോട്ട് നോക്കും, മദീനയിലെ മസ്ജിദ് നബവിയുടെ മുനാരത്തിലേക്ക്. എന്നിട്ട് അവൻ പറയും അത്ര, എന്ത് എന്താ അവൻ പറയാ? ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം? ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം എന്ന് ദജ്ജാൽ ഒരു നാളിൽ പറയും. ഇന്ന് പറഞ്ഞില്ലേ, നാളെ അവൻ പറയും. അത് മദീനയുടെ ഹറമിലല്ല. മദീനയിലെ ഹറമിലേക്ക് ആർക്ക് പ്രവേശിക്കാൻ കഴിയൂല? ദജ്ജാലിന് വരാൻ കഴിയില്ല. ആ മല കിടക്കുന്നത് ഹറമിന്റെ പുറത്താണ്. ആ മലയുടെ ചതുപ്പ് നിലയത്തിൽ ദജ്ജാൽ വന്നുകൊണ്ട് ചോദിക്കുന്നത് എന്താണ്? ലിമൻ ഹാദൽ ഖസർ, ഈ കൊട്ടാരം ആരുടേതാണ്? അപ്പോഴേക്ക് മലക്കുകൾ ഇങ്ങനെ പറന്നിറങ്ങി വന്നിട്ട് അവന്റെ തല തിരിച്ച് ഷാമിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകുമെന്നും പറഞ്ഞതാരാണ്? സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെയുള്ളൊരു മല ഇൻഷാ അല്ലാഹ് കാണാൻ പോണെങ്കിൽ അതിന് വേറെ യാത്ര നടത്തണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് സിയാറത്തിന് വേണ്ടി ഇങ്ങോട്ട് പോവാണ്. അള്ളാഹു നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തരട്ടെ. സിയാറത്ത് നടത്തേണ്ടത് അവിടെയാണ്. അതാണ് ശുഹദാക്കളെ ഭൂമി കേട്ടോ. അങ്ങോട്ട് മെല്ലെ ഇറങ്ങിക്കോളി. ബിസ്മില്ലാ.